Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാൻ പുറത്തേക്കൊക്കെ പോകുമ്പം എങ്ങനെയാണ്, I mean ഇപ്പോൾ ഒരു പെട്ടെന്നൊരു കല്യാണം ഉണ്ട്, അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോകൽ എങ്ങനെയാണെന്ന് എൻ്റെ ഒരു മേക്കപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് പെട്ടെന്ന് ചടപടേന്ന് സുന്ദരിയാവുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ gett redy with me. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അവിടെ കുളിച്ചിരിക്കുന്നുണ്ട്, തല നനച്ചിട്ട് ഇങ്ങനെ തോർത്തുകൊണ്ട് കെട്ടിച്ചിക്കാണ്. പിന്നെ ഇത് മീഷോന്ന് മേടിച്ച ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു നെക്ക് വന്നിട്ട് ഭയങ്കര അറക്കാണ്. അത് എനിക്ക് ഡിസ്കംഫേർട്ട് ആയതുകൊണ്ടാണ് ഞാൻ ഉള്ളിൽ ബനിയൻ ഇട്ടുള്ളത്. ഇനി പോകാൻ നേരത്തെ ഞാനിത് റെഡി ആക്കും. അപ്പം ഇനി അധികം ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ആദ്യം തന്നെ നമുക്ക് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കണം കേട്ടോ. എൻ്റെ എന്താ പറയുക, ഡ്രസ്സ് എനിക്ക് കണ്ടിട്ട് ദേഷ്യം വരുന്നു. അടിക്കൊക്കെ അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. പക്ഷേ ഈ ഒരു നെക്കിൻ്റെ ഇഷ്യൂ മാത്രമേ ഉള്ളൂ, സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് വന്ന ഇഷ്യൂ ആണ്. പോട്ടപ്പുല്ല്. അപ്പോൾ നമുക്ക് ആദ്യം മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാവേ. പിന്നെ ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഇടാത്തതുകൊണ്ട് കുറേ പേര് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്താ വീഡിയോ ഇടാത്തതെന്ന്. ആക്ച്വലി എനിക്ക് തീരെ വയ്യ കേട്ടോ. ഞാൻ ഹെൽത്ത് കണ്ടീഷൻ ഭയങ്കര ഇതായിട്ട് ഇരിക്കുകയാണ്. എനിക്ക് പനി, ഫീവർ, അതുപോലെ തന്നെ ജലദോഷം. പനിയും ഫീവറും ഒന്നാണല്ലേ, <laughs> കല്ലി വല്ലി. എനിക്ക് ജലദോഷം ചുമയൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പം കുറവുള്ളതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. ഇനി മുതൽ മാറുകയാണെങ്കിൽ ഇൻഷാ അള്ളാ ഞാൻ ഡെയിലി വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കാം കേട്ടോ. ലോങ് വീഡിയോ ഇട്ടില്ലെങ്കിലും ഷോർട്സ് എങ്കിലും ഇടും. അപ്പോൾ ഒരു മോയ്സ്ചറൈസർ എടുത്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ബ്ലെൻഡെല്ലാം കൈ ഇട്ടിട്ട് നന്നായിട്ട് തേച്ച് കൊടുക്കുക. പിന്നെ ഞാൻ എൻ്റെ ഐബ്രോ പാലറ്റ് എടുത്തിട്ട് എൻ്റെ ഐബ്രോ ഒന്ന് നന്നായിട്ട് എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര തിന്നായിട്ടുള്ള ഐബ്രോ ആണ്. പിന്നെ ഞാൻ പാർലർ കണ്ടിട്ട് തന്നെ കൊല്ലങ്ങളായിക്കണ്. ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് റേസർ ചെയ്ത് അങ്ങനെ തട്ടി മുട്ടി അഡ്ജസ്റ്റ് ചെയ്യലാണ് പതിവ്. അപ്പോൾ ഞാൻ എപ്പോൾ മേക്കപ്പിന് നിന്നാലും എൻ്റെ ഐബ്രോ ഒന്ന് രണ്ടൊന്ന് ഒരു വൃത്തിയിലും മെനയിലും ആക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് കൊടുക്കാം. പിന്നെ എൻ്റെ ഈ ന്യൂഡ് പാലറ്റിൽ നിന്ന് ഞാനൊരു ന്യൂഡ് കളറാണ് കേട്ടോ എടുക്കുന്നത്. കാരണം ഡ്രസ്സ് അത്യാവശ്യം ഹെവി ആണല്ലോ. അപ്പോൾ ഒരു ലൈറ്റ് ഷാഡോ കൊടുക്കാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഒക്കെ കൂടി ഭയങ്കര ഒരു ഹെവി ബോർ ലുക്ക് തരും. അതുകൊണ്ടൊരു ലൈറ്റ് I shadow ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു ജസ്റ്റ് ഒരു pinky peach colour, pinky peach colour അത് മതി.
അപ്പോൾ I shadow ഇട്ട് കൊടുക്കാം കേട്ടോ.
just ഒരു ഷാഡോ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്, കണ്ണൊന്ന് എടുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നേരത്തിന് ഉറങ്ങാത്തതുകൊണ്ട് കണ്ണിൻ്റെ അടിയിൽ നന്നായിട്ട് കറുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഇതൊക്കെ മാറ്റിയെടുക്കണം, സാരമില്ല, അതൊന്നും നോക്കണ്ട കേട്ടോ. അപ്പം നമുക്ക് മേക്കപ്പ് നോക്കാം. പിന്നെ ഇത് ഐഷാഡൊക്കെ ഇടയിൽ കഴിഞ്ഞിട്ട് അതൊക്കെ മതി പറഞ്ഞാണ്ട് ഞാനും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ അത് കഴിഞ്ഞിട്ട് എൻ്റെ ഡ്രസ്സൊന്ന് റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഭയങ്കര ഡിസ്കംഫേർട്ടാണ് ഇത് കാരണം. ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കണ്ണ് എഴുതാം. ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ ഈ ഒരു ഐലൈനറാണ് യൂസ് ചെയ്യാറ്. ഇത് നല്ല ഐലൈനറാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനിയിപ്പോൾ എത്ര ബ്രാൻഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്ക് ഈ ഒരു ഐലൈനറോട് പ്രത്യേക ഒരു ഇഷ്ടമാണ്. എനിക്ക് മാത്രമല്ല എൻ്റെ താത്താക്കും. ഞങ്ങൾ ചെറുപ്പം മുതലേ ഞങ്ങൾക്കൊരു നൊസ്റ്റുമാണ് കേട്ടോ ഈ ഒരു ഐലൈനർ. അപ്പോൾ ഇത് എഴുതി കൊടുക്കുകയാണ്. കണ്ണ് രണ്ട് കണ്ണും നന്നായിട്ട് അടിപൊളിയായിട്ട് എഴുതി കൊടുക്കുക.
അങ്ങനെ കണ്ണ് ഞാൻ മേലെ മാത്രമേ ഒന്ന് എഴുതി കൊടുത്തിട്ടുള്ളൂ കേട്ടോ, അടിയിലും കൂടി എഴുതണമെന്നുണ്ട്, നോക്കട്ടെ. പിന്നെ പോൺസിൻ്റെ ഒരു BB ക്രീമാണ് ഇട്ട് കൊടുക്കുന്നത്. ഉച്ച ആയതുകൊണ്ട് തന്നെ ഞാൻ ഫൗണ്ടേഷനൊന്നും യൂസ് ചെയ്യുന്നില്ല, കാരണം ഫൗണ്ടേഷൻ ലിക്വിഡ് പോലെയല്ലേ, അപ്പോൾ അത് ഭയങ്കരമായിട്ട് സ്വെറ്റ് ചെയ്ത് ആകെ അലമ്പായി പോയി. ഇതാകുമ്പോൾ ഒരു ക്രീമി ടെക്സ്ചറല്ലേ, അതാകുമ്പം നമുക്ക് കുറച്ച് കുഴപ്പമില്ലാണ്ട്, എന്റേത് കുറച്ചും ഒരു കോമ്പിനേഷൻ സ്കിന്നാണ്, അപ്പോൾ കുഴപ്പമില്ലാണ്ട് പോയിക്കോളും. അപ്പോൾ പിന്നെ കൈ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. സ്പോഞ്ചിനെക്കാട്ടി നമുക്ക് സുഖം കൈയായിട്ട് ബ്ലെൻഡ് ചെയ്യാനാണ്. ഇപ്പോൾ ഈവൻ ബ്രൈഡൽ മേക്കപ്പ് ഒക്കെ ആണെന്നുണ്ടെങ്കിലാണ് നമ്മൾ അതിൻ്റെ ആക്സസറീസ് വെച്ചിട്ട് ചെയ്യുക. നമുക്ക് സെൽഫായിട്ട് ചെയ്യുമ്പം നമ്മൾ ചടപടേ ചടപടേന്ന് ചെയ്യുക, നമുക്ക് കംഫർട്ടായ രീതിയിൽ ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ കൺസീലർ ഇല്ലാത്ത ഭാഗത്ത് കുറച്ചും കൂടി, അല്ല കൺസീലർ അല്ല പോട്ടെ, BB cream ഇല്ലാത്ത ഭാഗത്ത് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്, നെറ്റിയിലും താടൻ്റെ അടിയിലും. പിന്നെ കണ്ണിൻ്റെ രണ്ട് കുഴി ഉണ്ടല്ലോ, അവിടെ കൺസീലറായിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഉറങ്ങാത്തതുകൊണ്ട് നല്ല പണി കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ടാപ്പ് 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 ചെയ്ത് കൊടുക്കുമ്പം ജസ്റ്റ് ഒരു കൺസീലർ ഫീൽ കിട്ടും കേട്ടോ. എൻ്റെ ഗൂഗിൾ പേക്ക് എന്തോ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതൊന്ന് ടാപ്പ് ടാപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ എന്താ എൻ്റെ അടിയത്തെ കണ്ണ് എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്ക് അടിയിൽ എഴുതിയില്ലെങ്കിൽ ഉറങ്ങിയ ആൾക്കാരെ പോലെയാണ്, എനിക്ക് എന്തോ ഒരു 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 ഫീലിംഗ് ആണ്. കണ്ണ് എഴുതി അടിയിൽ എഴുതിയിട്ടില്ല, അടിയിലും എഴുതുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ഭാഗത്തും ഒരുപോലെ എഴുതണം, അല്ലാന്നുണ്ടെങ്കിൽ എഴുതാതെ നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടിയിലും കൂടി ഒന്ന് എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കട്ടിയിലാണ് ഞാൻ കണ്ണ് എഴുതാറ്, ഞാൻ നോർമലി എഴുതുന്ന പോലെ ഞാൻ എഴുതി കൊടുക്കുന്നുണ്ട്.
പിന്നെ കണ്ണെഴുതലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പൗഡർ ഇട്ട് കൊടുക്കാണ് കേട്ടോ. സാധാ നമ്മുടെ പൗഡർ ഉണ്ടല്ലോ, ടാൽക്കം പൗഡർ, എനിക്ക് വയ്യുണ്ട് ഗൈസ്. സാധാ ടാൽക്കം പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുട്ടിക്കോറാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് അതും തേച്ച് അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് പിടിപ്പിക്കുക. പിന്നെയാണ് ഞാൻ ഓർക്കുന്നത്, അല്ലോ എൻ്റെ കഴുത്തത് വേറെ നിറമായിട്ട് നിൽക്കുന്നത്, കഴുത്തിൽ ഇട്ട് കൊടുത്തില്ലല്ലോ എന്ന്. അങ്ങനെ കഴുത്തിലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അതൊരു തട്ടിക്കൂട്ടൽ പെട്ടെന്നുള്ളൊരു മാറ്റലാണ്. അതുകൊണ്ട് നമ്മൾ ഫിക്സറും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. ഇനി ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുക. എന്നോട് കുറച്ച് പേരെ ഞാൻ ചോദിക്കാറുണ്ട് താത്താൻ്റെ ലിപ്സ് ഷെയ്ഡ് ഏതാണെന്ന്. ഞാൻ ഡാസ്ലറിൻ്റെ 6066680 അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇത് കോഫി ബ്രൗൺ ആണ് ഷെയ്ഡ് വന്നിട്ട്. നല്ല ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇപ്പം അടുത്ത് ട്രെൻഡിങ് ആയിട്ടുണ്ടായിരുന്ന ഡാസ്ലറിൻ്റെ ആ ഒരു എക്സാക്റ്റ് സെയിം ഷെയ്ഡാണ് വന്നിട്ട്. നല്ലൊരു ഷെയ്ഡാണ്. ഇപ്പോൾ ഡസ്കി സ്കിന്നാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഫെയർ സ്കിന്നാണെന്നുണ്ടെങ്കിലും നന്നായിട്ട് അടിപൊളിയായിട്ട് ചേർന്ന് പോകുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് വാങ്ങാം. ഞാൻ വ്യൂ പ്രൊഡക്റ്റിലോ അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലൊക്കെ ലിങ്ക് കൊടുത്തേക്കാം, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി. ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു വഴി ഉണ്ടാക്കാം കേട്ടോ. 80 രൂപയാണ്. ഇതിപ്പോൾ ഓഫ്ലൈനിൽ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അങ്ങനെ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കാം. നെക്സ്റ്റ് നമുക്ക് ബ്ലഷ് ഇട്ട് കൊടുക്കാം കേട്ടോ. ബ്ലഷ് വന്നിട്ട്
ഞാൻ വേണ്ടത് ഈ കാണിക്ക് ഞാൻ പറഞ്ഞപ്പോ
പിന്നെ എന്നോട് ഇറങ്ങി ചേട്ടൻ വാങ്ങി മാത്രം കഴിഞ്ഞാലേ പിന്നെ നമുക്ക് ഇവിടെ ഇതാ കിട്ടാൻ
അത് കേറി ആളെ അത് ഞാൻ ബാക്കിൽ വേണ്ടേ, ഞാൻ തൊട്ടല്ലേ വേണ്ടത് ഈ പോകാൻ പറയുമ്പോ അല്ലേ?
ഒരിക്കലും ഹെൽമെറ്റ് എടുക്കാൻ പറയുമ്പോ പോവാൻ പറഞ്ഞില്ലേ?
അന്ന് അതല്ലേ വേണ്ടത്.
എന്നിട്ട് ഞാൻ ഹെൽമെറ്റ് എടുക്കാൻ വേണ്ടി പോണതും
നെക്സ്റ്റ് നമുക്ക് ഹൈലൈറ്റർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഹൈലൈറ്റർ ഇടുമ്പം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നല്ല വൃത്തിയിലും വെളുത്തിലും ഇട്ട് കൊടുക്കാം.
അല്ലെങ്കിൽ ചെരുപ്പ് ഇടണ വേണ്ട. ഞാനുണ്ടല്ലോ എന്താണ് അവിടുന്ന് കേറി പോണതും
പോരെ, ബാക്കിൽ പോരാ.
അവിടെ ഇങ്ങോട്ട്
എന്നിട്ട് ഈ മുന്നിൽ വേണ്ടല്ലോ, ബാക്കിൽ പോരെ, ഇനി വരുമ്പോ പോരെ.
ബാക്കിൽ ആ ആ
ആ
അങ്ങനെ
ആ
അത് മതി.
ഓക്കെ.
ആ അത്
ഇതാണ്.
ഇവിടെ ഉണ്ടോ?
ഇവിടെ വരെ, ഇവിടെ വരെ മതി, ഇവിടെ വരെ മതി.
അവിടെ കാണിക്കില്ല, അത് കാണിക്കുക ഇരിക്കാക്ക.
അങ്ങനെ നമ്മൾ മേക്കപ്പ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഐലൈനർ ഒന്ന് പരന്നിട്ടുണ്ടായിരുന്നു, അത് തോത്തി കൊടുക്കുകയാണ്. പിന്നെ ലാസ്റ്റത്തെ പരിപാടി എന്ന് പറയുന്നത് ഞാനിങ്ങനെ ബ്യൂട്ടി ഡോട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ബ്യൂട്ടി ഡോട്ട് ഇടാൻ വേണ്ടിയിട്ട്. കാരണം ഒരു പ്രത്യേക ഭംഗിയാണ് ഇതിൻ്റെ ഒറിജിനൽ നമുക്കില്ലടേ. അപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് വെച്ചിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നെ. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പം നമുക്ക് ഹിജാബൊക്കെ ഇട്ടിട്ട് കാണാം കേട്ടോ, ഹിജാബൊക്കെ ഇട്ടിട്ട് കാണാം കേട്ടോ, ഹിജാബെല്ലാം തട്ടിട്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ ഒരു ഡെയിലി മേക്കപ്പ് എന്ന് പറയുന്നത്. കണ്ടോ, ഹൈലൈറ്റ് എനിക്കെപ്പോഴും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കണം, അത് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരാളാണ്. ഹൈലൈറ്റൊക്കെ കണ്ടോ, നന്നായിട്ട് ബ്ലെൻഡായി പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഷോൾ ഇട്ടിട്ട് ഹെയറൊക്കെ സെറ്റാക്കിയിട്ട് ഷോളൊക്കെ ഇട്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് ട്ടോ നമ്മളെ ഫൈനൽ ലുക്ക് വരുന്നത്. എങ്ങനെയുണ്ട്? ഞാനിങ്ങനെ ഹെയർ സ്റ്റൈൽ നോർമലായിട്ടാണ് ഇപ്പോൾ ചെയ്യാറ്. എനിക്ക് തലയ്ക്ക് അതാണ് സുഖം. അപ്പോൾ ഭയങ്കര തലക്കനാണ്, ബുദ്ധി കൂടിയോണ്ടായിരിക്കും. ആഹാ, ഓക്കെ. അപ്പം ഇഷ്ടപ്പെട്ട അപ്പോൾ അത് നമ്മളെ മേക്കപ്പിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ പെട്ടെന്ന് എങ്ങോട്ടെങ്കിലൊക്കെ പോകുമ്പോൾ പെട്ടെന്നൊരു ക്വിക്കായിട്ട് പെട്ടെന്നൊരു കല്യാണത്തിനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഒരുങ്ങാറ്. അപ്പോൾ അത് കാണിക്കാൻ വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാം. പിന്നെ പറയാനുള്ളത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.